ജന്മജന്മാന്തരങ്ങളിലൂടെ കടന്ന് പുണ്യം നേടിയ ഒരു ജീവൻ യഥാർത്ഥമായ സത്യവും ധർമ്മവും എന്തെന്ന് മനുഷ്യകുലത്തിനെ പഠിപ്പിക്കുവാൻ വേണ്ടി അധാർമികളായ രാവണ കുംഭകർണാദികളെ ഭൂലോകത്തു നിന്ന് ഉന്മൂലനം ചെയ്ത് സത്യധർമ്മങ്ങളെ പുനഃസ്ഥാപിക്കുവാൻ വേണ്ടി അവതാരമെടുക്കുന്നു. അതാണ് ഭഗവാൻ ശ്രീരാമചന്ദ്ര മഹാപ്രഭുവിൻ്റെ മഹാ അവതാരം. ഭാഗവതത്തിൽ പറയുന്നത് പോലെ മർത്യാവതാരസ്യ മർത്യശിക്ഷണം. നമസ്കാരം പ്രിയപ്പെട്ടവരെ, ലോകം മുഴുവൻ രാമായണ മുഖരിതമായി രാമമന്ത്രധ്വനികൾ മുഴങ്ങുന്ന ഈ സാഹചര്യത്തിൽ നമ്മൾക്കൊരുമിച്ച് രാമ അവതാര തത്വത്തെക്കുറിച്ച് ചിന്തിക്കാം. കഥ അധികം വിസ്തരിക്കാതെ രാമ അവതാര തത്വത്തിന് മുൻതൂക്കം കൊടുത്തുകൊണ്ടുള്ളതാണ് ഈ വീഡിയോ. കഥ രാമായണം പഠിച്ചിട്ടുള്ള ഏവർക്കും അറിവുള്ളതാണല്ലോ. ആസുരിക ശക്തിയുടെ മൂർത്തിമത് ഭാവമായ രാവണൻ്റെ ദുഷ്കർമ്മങ്ങളെക്കൊണ്ട് പൊറുതിമുട്ടിയ ഭൂമിദേവി തൻ്റെ സാത്വിക ഭാവം നഷ്ടപ്പെട്ട് രജോ ഗുണത്തിൽപ്പെട്ട് തമോ ഗുണത്തിലേക്ക് കൂപ്പുകുത്തും എന്ന ഘട്ടം വന്നപ്പോൾ ദുഃഖഭാരം സഹിക്കവയ്യാതെ സൃഷ്ടികർത്താവായ ബ്രഹ്മദേവനോട് സങ്കടം ഉണർത്തിച്ചു. ബ്രഹ്മദേവനും ദേവാദികളും ഭൂമിദേവിയും കൂടി ചേർന്ന് എല്ലാത്തിൻ്റെയും സ്ഥിതികാരകനായ വിഷ്ണു ഭഗവാനോട് പരാതി ഉണർത്തിച്ചു. പുരുഷസൂക്ത സ്തുതിയാൽ സംപ്രീതനായ ഭഗവാൻ ദുഷ്ടനിഗ്രഹത്തിനായി ഭൂമിയിൽ അയോധ്യയിൽ ദശരഥൻ്റെയും കൗസല്യാദേവിയുടെയും പുത്രനായി ജന്മമെടുക്കുമെന്നും അറിയിച്ചു. അങ്ങനെ പൂർണ്ണ അവതാരമായ ശ്രീരാമനായി അവതരിച്ചു. സുകൃതിയായ ഒരു ജീവൻ മനുഷ്യനായും ജ്ഞാനിയായും തീരുമ്പോൾ നാല് രൂപത്തിലാണ് ജീവിതം. അതിനെ ജാഗ്രത്, സ്വപ്നം, സുഷുപ്തി, തുരീയം എന്നീ നാല് പേരുകൾ വിജ്ഞാനികൾ അതിനെ വിളിക്കുന്നു. നമ്മുടെ ജീവൻ ഒന്നു തന്നെയാണെങ്കിലും ഈ നാല് അവസ്ഥകളിലും നാല് വ്യത്യസ്ത ഭാവങ്ങളാണ് നമ്മൾക്ക് ഉള്ളത്. ഉണർന്നിരിക്കുന്ന ജാഗ്രത അവസ്ഥയിൽ ജീവനെ വിശ്വനെന്നും മനസ്സും ബുദ്ധിയും പ്രവർത്തിക്കുന്ന സ്വപ്ന അവസ്ഥയിൽ തൈജസനെന്നും ഡീപ്പ് സ്ലീപ്പ് ഗാഢനിദ്ര അതായത് സുഷുപ്ത അവസ്ഥയിൽ ജീവനെ പ്രാജ്ഞനെന്നും വിളിക്കുന്നു. മൂന്ന് അവസ്ഥകളെയും വിടുമ്പോൾ അവസ്ഥാതീതമായതാണ് തുരീയം എന്ന് വിളിക്കുന്നത്.
ആഹാരം, നിദ്ര, മൈഥുനം എന്നിവയിൽപ്പെട്ട് കഴിയുന്ന അന്നഗത പ്രാണന്മാരായ ജീവന്മാർക്ക്, അങ്ങനെയുള്ള അജ്ഞന്മാർക്ക് തുരീയഭാവം ഉണ്ടാവുന്നില്ല. അവർക്ക് മൂന്നവസ്ഥകൾ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ഉണർന്നിരിക്കുന്ന ജാഗ്രത അവസ്ഥയും സ്വപ്നം കാണുന്ന അവസ്ഥയും സുഖമായി ഉറങ്ങി എന്ന് പറയുന്ന സുഷുപ്ത അവസ്ഥയും. എന്നാൽ പുണ്യാതിരേകമുള്ള വിജ്ഞാനികളായ ജീവന്മാർക്ക് ഈ നാല് ഭാവവും ഉണ്ട്. ജ്ഞാനദശയിലും അജ്ഞാനദശയിലും ജീവൻ വ്യാപരിക്കുന്ന ദശാവിശേഷങ്ങളാണ് ജാഗ്രത്, സ്വപ്ന, സുഷുപ്തി, തുരീയത്തിൽ ഉള്ളത്. അതിനാൽ ഈ നാല് ദശകളോട് കൂടിയ ജീവഭാവത്തെ ഭഗവാന്റെ പൂർണ്ണ അവതാരമെന്നും ഏതെങ്കിലും ചില ദശകളോട് കൂടിയതിനെ അംശ അവതാരമെന്നും പറയപ്പെടുന്നു. പുരാണപ്രസിദ്ധമായ ദശ അവതാരങ്ങളിൽ രണ്ടെണ്ണം പൂർണ്ണ അവതാരവും ബാക്കി എട്ടെണ്ണം അംശ അവതാരങ്ങളെന്നും പറയപ്പെടുന്നു. ശ്രീരാമചന്ദ്ര മഹാപ്രഭുവും ശ്രീകൃഷ്ണ പരമാത്മാവുമാണ് പൂർണ്ണ അവതാരങ്ങൾ. രാമായണവും ഭാഗവതവും എടുത്ത് സൂക്ഷ്മമായി പഠിച്ചാൽ ഈ രണ്ട് അവതാരങ്ങളും മുൻ സൂചിപ്പിച്ചതുപോലെയുള്ള നാല് അവസ്ഥകളിലൂടെ കടന്നു പോകുന്നതാണെന്ന് കാണാൻ സാധിക്കും. ഈ അവതാരങ്ങളിൽ അത് നാല് രൂപത്തിലും നമ്മൾക്ക് ദർശിക്കാൻ സാധിക്കും. ശ്രീകൃഷ്ണ അവതാരത്തിൽ ശ്രീകൃഷ്ണൻ, ബലരാമൻ, പ്രദ്യുമ്നൻ, അനിരുദ്ധൻ ഇങ്ങനെയും ശ്രീരാമ അവതാരത്തിൽ ശ്രീരാമൻ, ലക്ഷ്മണൻ, ഭരതൻ, ശത്രുഘ്നൻ ഇങ്ങനെയും നന്നാല് സ്വരൂപങ്ങൾ ഉണ്ട്. അതിനാൽ പൂർണ്ണ അവതാരങ്ങൾ നന്നാല് സ്വരൂപത്തിലും അംശ അവതാരങ്ങൾ ഏകസ്വരൂപത്തിലുമാണെന്ന് കാണാൻ സാധിക്കും. വിജ്ഞാനിയായ മനുഷ്യനായി തീരുമ്പോൾ ജീവൻ സമ്പൂർണനും അജ്ഞാനിയായ മനുഷ്യനോ മനുഷ്യ ശരീരമോ ആയിത്തീരുമ്പോൾ അപൂർണനും ആയിത്തീരും എന്നുള്ളതാണ് ഇതിൻ്റെ താല്പര്യം. അപ്പോൾ ഭഗവാൻ അയോധ്യയിൽ ദശരഥ രാജാവിൻ്റെ പുത്രത്വേന കൗസല്യ, കൈകേയി, സുമിത്ര എന്നീ മൂന്ന് രാജ്ഞിമാരുടെ നാല് സ്വരൂപത്തിൽ അവതരിച്ചു എന്ന് പറഞ്ഞാൽ ജീവൻ പ്രപഞ്ചത്തിൽ ജന്മാന്തര സുഹൃത അതിരേകത്താൽ വിജ്ഞാനിയായ മനുഷ്യനായി വിശ്വ, തൈജസ, പ്രാജ്ഞ, തുരീയ നാല് ഭാവങ്ങളോടെ ജനിച്ചുവെന്നർത്ഥം. അങ്ങനെ ജനിച്ച ജീവൻ പ്രപഞ്ചത്തിൽ എങ്ങനെ ജീവിക്കണമെന്നും എങ്ങനെ മനുഷ്യനാകാമെന്നുമുള്ള ഭാവങ്ങളെയാണ് രാമാവതാര ശേഷമുള്ള കഥാസന്ദർഭങ്ങളിലൂടെ നമ്മൾ കാണുന്നത്. മാതാപിതാക്കളുടെയും മറ്റുള്ളവരുടെയും കണ്ണിലുണ്ണിയായി വളരുന്ന രാജകുമാരന്മാർ.
അവരുടെ ബാലസഹജമായ ലീലാവിശേഷങ്ങളെക്കൊണ്ട് എല്ലാവരെയും രസിപ്പിക്കാനും രമിപ്പിക്കാനും തുടങ്ങുന്നു. വാത്സല്യ അതിരേകത്താൽ പിതാവ് ദശരഥൻ അവരുടെ ക്ഷേമ അഭിവൃദ്ധിക്ക് വേണ്ടി എല്ലാ ഏർപ്പാടുകളും ചെയ്തുകൊണ്ടേയിരുന്നു. വളർന്നു വന്ന കുമാരന്മാർക്ക് ഉപനയനവും മറ്റ് വിദ്യാഭ്യാസ കർമ്മങ്ങളും കുലഗുരുവായ വസിഷ്ഠ മഹർഷി തന്നെ നൽകി. നാലു പേർക്കും പ്രായമായി വിവാഹ സമയം അടുത്തപ്പോൾ യാഗരക്ഷ എന്ന മാർഗേണ വിശ്വാമിത്ര മഹർഷിയും അവിടെ സമാഗതനായി. രാമലക്ഷ്മണന്മാരെ കൂടെ അയക്കണമെന്ന് പറഞ്ഞപ്പോൾ പുത്രവാത്സല്യത്താൽ വിഷമിച്ച ദശരഥനോട് വസിഷ്ഠൻ ദേവകാര്യം വ്യക്തമാക്കുന്നു. ഇത് അങ്ങയുടെ മക്കൾ മാത്രമല്ല, രാവണാദികളെ നിഗ്രഹിച്ച് ധർമ്മത്തെ ഭൂമിയിൽ പുനഃസ്ഥാപിക്കാൻ വന്ന സാക്ഷാൽ നാരായണൻ തന്നെയാണെന്നും യോഗമായ ശക്തി ലക്ഷ്മീദേവി വിദേഹരാജ്യത്ത് രാവണ നിഗ്രഹത്തിന് വേണ്ടി സഹായത്തിനായി ഉണ്ടെന്നും അവരെ തമ്മിൽ യോഗം ചെയ്യിക്കാനാണ് വിശ്വാമിത്ര മഹർഷി വന്നിരിക്കുന്നതെന്നും വസിഷ്ഠ മഹർഷി ദശരഥനോട് പറയുന്നു. അതായത് സുഹൃതാതിരേകത്താൽ ആത്മജ്ഞാനത്തിനും കൈവല്യപ്രാപ്തിക്കുമായി അർഹത നേടിയ ജീവൻ നല്ല കുടുംബങ്ങളിൽ സജ്ജനങ്ങളുടെ ഇടയിൽ മനുഷ്യനായി ജനിച്ചു കഴിഞ്ഞാൽ ജന്മാന്തര വാസനാവിശേഷത്താൽ സ്വാഭാവികമായി തന്നെ സദാചാരബോധത്തോടും വിനയശീലത്തോടും കൂടി വളർന്ന് ഭൗതിക നേട്ടങ്ങൾക്കൊപ്പം തന്നെ ആത്മജ്ഞാന തൃഷ്ണയും ഉണ്ടാവുന്നു. അതാണ് ഇവിടെ വിശ്വാമിത്രൻ എന്ന ഗുരുവിൻ്റെ സഹായത്താൽ ബ്രഹ്മവിദ്യയാകുന്ന സീതാദേവിയെ നേടി അല്ലെങ്കിൽ വിവാഹം കഴിച്ചു എന്ന് പറയുന്നത്. അതേ ബ്രഹ്മവിദ്യയാകുന്ന സീതാദേവിയെ നിമിത്തമാക്കിക്കൊണ്ട് ആത്മസാക്ഷാത്കാരത്തിന് തടസ്സമായി നിൽക്കുന്ന തൻ്റെ ഉള്ളിലെ ആസുരിക ശക്തികളായ രജോ ഗുണത്തെയും തമോ ഗുണത്തെയും, അതായത് എല്ലാം എനിക്ക് വേണം എന്ന ചിന്തയുള്ള രജോ ഗുണത്തിൻ്റെ പ്രതീകമായ രാവണനെയും ശാപ്പാടടിക്കുക, ഒരു പണിയെടുക്കാതെ മടിയോടെ കിടന്ന് ഉറങ്ങുക എന്നതാകുന്ന തമോ ഗുണത്തിൻ്റെ പ്രതീകമായ കുംഭകർണനെയും രാമൻ നിഗ്രഹിച്ച് മനസ്സാകുന്ന ലങ്കയിൽ നിന്ന് ബ്രഹ്മവിദ്യയാകുന്ന സീതയെ വീണ്ടെടുത്ത് യുദ്ധമില്ലാത്ത അയോധ്യയിൽ വെച്ച് ആത്മാരാമസ്വരൂപേണ പട്ടാഭിഷേകം നടത്തുന്നതാണ് Rama അവതാര തത്ത്വം. വരും ദിവസങ്ങളിൽ ഓരോ കഥാസന്ദർഭങ്ങളുടെയും തത്വം വിശദമായി നമ്മൾ ചിന്തിക്കുന്നതായിരിക്കും. അതിന് കാത്തിരിക്കുക. എന്നാൽ ശരി പ്രിയപ്പെട്ടവരെ, ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ഓം ശാന്തി ശാന്തി ശാന്തി. ഓം സദ്ഗുരുഭ്യോ നമഃ. ഹരി ഓം ഹരി ഓം. ജയ് സീതാറാം. ഹരേ Rama ഹരേ Rama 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 ഹരേ ഹരേ.